ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞിപ്പെണ്ണിനെ വാക്സിനേഷൻ കൊണ്ടുപോവാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമാണ്. അപ്പോൾ ഇന്ന് ബന്ധും കൂടെ ഉള്ള ദിവസമാണ്. അപ്പോൾ നമ്മൾ സ്കൂട്ടറിലാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്ന് വാർത്തയൊക്കെ വെച്ച് മുടിയുടെ ചെടക്ക് കളയാണ്. അങ്ങനെ ഇന്ന് രാവിലെ ഇവിടെ വാർത്ത വെക്കും. അങ്ങനെ വാർത്തയൊക്കെ കണ്ട് മുടിയുടെ ചെടക്ക് കളഞ്ഞ ശേഷം ഇനിയിപ്പോൾ പോയി പല്ലൊക്കെ തേക്കാം. അപ്പോൾ നേരത്തെ കഴിഞ്ഞ വട്ടം പോയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന് 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരണം. കാരണം ആ ടൈമിലാണ് മരുന്ന് പൊട്ടിച്ച് വെക്കുന്നത്. അപ്പോൾ നേരത്തെ പോകണമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഒരുങ്ങി വരുമ്പോഴത്തേക്കും താമസിക്കും. അങ്ങനെ ഫ്രഷ് ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്നാമത് ഇന്ന് ബന്ധു കൂടിയല്ലേ. അപ്പോൾ ആദ്യമായിട്ടാണ് കുഞ്ഞിപ്പെണ്ണിനെ സ്കൂട്ടറിൽ കൊണ്ടുവന്നത്. നമ്മൾ വാക്സിനേഷൻ എടുക്കാൻ പോകുന്നത് കായംകുളം ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അങ്ങനെ ഡോക്ടറിനെയൊക്കെ കാണിച്ച് അങ്ങനെ വെയിറ്റൊക്കെ നോക്കി അങ്ങനെ നമ്മൾ ഇഞ്ചക്ഷനൊക്കെ എടുത്തു. രണ്ട് കാലിനും കൈക്കുമൊക്കെ ആയിരുന്നു ഇഞ്ചക്ഷൻ. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലോട്ട് വിട്ട് വീട്ടിൽ ചെന്നിട്ട് വേണം മരുന്ന് കൊടുക്കാൻ. അങ്ങനെ മരുന്നൊക്കെ കൊടുത്ത് കുഞ്ഞിപ്പെണ്ണിന് ഇടത് കാലിനായിരുന്നു ഭയങ്കര വേദന, നല്ല വേദനയായിരുന്നു. ഇഞ്ചക്ഷൻ കൊണ്ട് താണ്ട വേദന കൊണ്ട് കിടക്കുന്നതാണ്. അങ്ങനെ നമ്മൾ നേരെ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയായിരുന്നു റംബൂട്ടാൻ പറിക്കാൻ വേണ്ടിയിട്ട്. അവിടെ കുറേ റംബൂട്ടാൻ ഉണ്ടായി നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ റംബൂട്ടാനൊക്കെ പറിച്ച് നമ്മൾ വീട്ടിൽ എത്തി. അങ്ങനെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബൈ.